കേരള സർക്കാരിനും അറിയാം, കേന്ദ്ര സർക്കാരിനും അറിയാം, ഒരു സർക്കാർ ആരോഗ്യകരമായി മുന്നോട്ട് പോകണമെങ്കിൽ ധനക്കമ്മി കുറച്ചുകൊണ്ടുവരണം. എത്ര വിദഗ്ധനായ ധനകാര്യ മന്ത്രിയാണ് എങ്കിലും ഒരാൾക്കും കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥയിൽ ധനക്കമ്മി കുറച്ചു കൊണ്ടുവരിക എളുപ്പമല്ല. MC വോയിസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ പരിശോധിക്കുന്നത് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് എതിരെ പറയുന്ന പരാതികളിൽ കഴമ്പുണ്ടോ എന്നാണ്. പ്രധാനപ്പെട്ട വിഷയം കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ അവഗണിക്കുന്നു എന്നുള്ളതാണ്. അതായത് അർഹിക്കുന്ന സാമ്പത്തിക സഹായം നൽകുന്നില്ല. ഇതില് കഴമ്പുണ്ടോ എന്ന് എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. പലതരത്തിലുള്ള ഉത്തരങ്ങളാണ് ഇതിന് ലഭിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിന് വലിയ സാമ്പത്തിക ഞെരുക്കമുണ്ട്. അത് പ്രതിപക്ഷം പറയുന്നത് പോലെ സംസ്ഥാന സർക്കാരിൻ്റെ ധനകാര്യ വകുപ്പിൻ്റെ പിടിപ്പുകേട് കൊണ്ട് ഉണ്ടാകുന്നതാണ് എന്ന് പറയുന്നത് പൂർണ്ണമായി ശരിയല്ല. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ പറയുന്നു കേന്ദ്രം അവഗണിക്കുന്നത് കൊണ്ടാണ് ഇവിടെ സാമ്പത്തിക ബുദ്ധിമുട്ട്. അതും അതേപടി അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. യഥാർത്ഥത്തിൽ എന്താണ് പ്രശ്നം? കേരളത്തിന്റെ ചെലവ് വളരെ കൂടുതലാണ്, വരുമാനം അതിനാനുപാതികമായിട്ടില്ല. ഇത് പരിഹരിക്കണമെങ്കിൽ എവിടുന്നെങ്കിലും പണം കിട്ടണം. കേരള സർക്കാരിനും അറിയാം, കേന്ദ്ര സർക്കാരിനും അറിയാം, ഒരു സർക്കാർ ആരോഗ്യകരമായി മുന്നോട്ട് പോകണമെങ്കിൽ ധനക്കമ്മി കുറച്ചുകൊണ്ടുവരണം. എത്ര വിദഗ്ധനായ ധനകാര്യ മന്ത്രിയാണ് എങ്കിലും ഒരാൾക്കും കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥയിൽ ധനക്കമ്മി കുറച്ചു കൊണ്ടുവരിക എളുപ്പമല്ല. കാരണം കിട്ടുന്നതും കൊടുക്കുന്നതും തമ്മിൽ വലിയ അന്തരമാണ്.
അതെങ്ങനെയാണ് ഇനി പരിഹരിക്കാൻ കഴിയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പഴിചാരിയിട്ട് പ്രയോജനമില്ലല്ലോ. പരിഹരിക്കുക എന്നുള്ളതും അത്ര എളുപ്പമുള്ള കാര്യങ്ങളല്ല. ചില കാര്യങ്ങൾ നമുക്ക് നിർദ്ദേശിക്കാം. അതിലൊന്ന് ചെലവ് ചുരുക്കുക എന്നുള്ളതാണ്. ചെലവ് ചുരുക്കുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യ ചെലവുകൾ ഇനി ചുരുക്കാൻ പറ്റില്ല. ശമ്പളം, പെൻഷന്, ക്ഷേമ പദ്ധതികൾ, ഇതൊക്കെ എങ്ങനെ കുറയ്ക്കാൻ പറ്റും? അത് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇവിടെ വലിയ സാമ്പത്തിക ഞെരുക്കമുണ്ട് എന്നുള്ള പരാതിയും അതിനെതിരെയുള്ള വലിയ പ്രതിഷേധങ്ങളും പല കോണുകളിൽ നിന്ന് ഉണ്ടാകുന്നത്. എങ്ങനെയാണ് പിന്നെ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുക? കേന്ദ്ര ഗവൺമെന്റ് തരിക, അത് കിട്ടാനുള്ള സാധ്യതകളില്ല. കാരണം കേന്ദ്രത്തിൽ നിന്ന് ധനകാര്യ കമ്മീഷനാണ് ഓരോ വർഷവും സംസ്ഥാന സർക്കാരുകൾക്ക് തുക നിശ്ചയിക്കുന്നത്. നമുക്ക് 54,000 കോടി രൂപയോളമാണ് ധനകാര്യ കമ്മീഷന് അനുവദിച്ചത്. അത് 5 വർഷത്തേക്കാണ്. ഓരോ വർഷവും കിട്ടേണ്ടത് വാങ്ങി അവസാനം വരുമ്പോൾ കിട്ടാനില്ല. ഇതാണ് പ്രശ്നം. GST മുഴുവന് കേന്ദ്ര സർക്കാരിലേക്കാണ് പോകുന്നത്. അതിൻ്റെ ഓഹരിയാണ് സംസ്ഥാനങ്ങൾക്ക് കിട്ടുന്നത്. നമുക്ക് GST ഓഹരി തീർച്ചയായും കിട്ടാനുള്ള അവകാശമുണ്ട്, അത് കിട്ടുന്നുമുണ്ട്. ഈ ധനകാര്യ കമ്മീഷന് നിശ്ചയിക്കുന്ന തുകയിലാണ് മാറ്റം വരുത്താവുന്നത്. പക്ഷേ കേരളം പോലൊരു സംസ്ഥാനത്ത് അത് കിട്ടാനുള്ള സാധ്യത മറ്റ് സംസ്ഥാനങ്ങൾക്കുള്ളതുപോലെ ഇല്ല. അതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്നാമത്തേത്, നമ്മുടെ പെർ ക്യാപിറ്റ, അതായത് ആളോഹരി വരുമാനം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കൂടുതലാണ്. അതിവിടെ ഇതുവരെ ഭരിച്ച സർക്കാരുകളുടെ നേട്ടമായിട്ട് പറയാനുമാവില്ല. ഇവിടുത്തെ ആൾക്കാർ വിദേശ നാടുകളിലൊക്കെ പോയി പണമുണ്ടാക്കി നമ്മൾ നാട്ടിലുള്ളവർക്ക് അയച്ചു കൊടുത്ത് ഇവിടുത്തെ സാമ്പത്തിക നില താരതമ്യേന മെച്ചപ്പെടുത്തിയതാണ്. രണ്ടാമത്തെ പ്രശ്നം, നമ്മുടെ ഇവിടെ ജനസംഖ്യ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. ജനസംഖ്യയുടെ അനുപാതമനുസരിച്ചുകൂടിയാണ് നമ്മുടെ ഓഹരി നിശ്ചയിക്കപ്പെടുന്നത്. അതായത് നമുക്കിവിടെ ആളോഹരി വരുമാനം കൂടുതലും ജനസംഖ്യ കുറവുമാണ് എന്നുള്ളത് കൊണ്ട് മറ്റ് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം കൊടുക്കുന്നത് പോലെയുള്ള വിഹിതം നമുക്കിവിടെ കിട്ടില്ല. മറ്റൊരു പ്രതിസന്ധി നമുക്കുണ്ടായത്, കേന്ദ്രം സംസ്ഥാനത്തിൻ്റെ കടമെടുക്കാനുള്ള പരിധി കുറച്ചു എന്നുള്ളതാണ്. നമ്മൾ പണമില്ലാതെ വരുമ്പോൾ പ്രശ്നം പരിഹരിച്ചത് കടമെടുത്താണ്. അപ്പൊ കടമെടുക്കുന്നതിനുള്ള പരിധി അവര് നിശ്ചയിക്കുകയും കുറയ്ക്കുകയും ചെയ്തു. കേന്ദ്ര സർക്കാരിനെ അതിൻ്റെ പേരിൽ പഴിച്ചിട്ടും പ്രയോജനമില്ല. കാരണം ഓരോ സർക്കാരുകളും സംസ്ഥാന സർക്കാരുകളും ആവശ്യമനുസരിച്ചും അവരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുമൊക്കെ കടമെടുക്കുമ്പോൾ അത് എങ്ങനെ അടച്ചു വീട്ടുമെന്നുള്ള പ്രശ്നമുണ്ടാകും. അപ്പൊ അടച്ചു വീട്ടാവുന്നതിനപ്പുറത്തുള്ള കടമെടുക്കാൻ കേന്ദ്ര സർക്കാരിന് അനുവദിക്കാനാവുകയില്ല. കേരളത്തിന് ഒരു സൗകര്യമുണ്ടായിരുന്നത് കേന്ദ്രത്തിൽ നിന്ന് അല്ലെങ്കിൽ മറ്റ് ഫണ്ടിങ് ഏജൻസികളിൽ നിന്ന് കടമെടുക്കാൻ സാധിക്കാതിരുന്ന അല്ലെങ്കിൽ അതിൻ്റെ പരിധി കടന്ന അവസരത്തിൽ കേരളത്തിനുണ്ടായിരുന്നൊരു സൗകര്യം എന്ന് പറയുന്നത് കിഫ്ബിയിൽ നിന്ന് കടമെടുക്കാൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ്. അത് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വിലക്കി. അതാണ് പ്രശ്നം. അതായത് കിഫ്ബിയിൽ നിന്ന് എടുക്കുന്ന തുകയും കടത്തിന്റെ ലിസ്റ്റിൽ അവര് പെടുത്തി. അതുകൊണ്ടാണ് ഇത്രയും വലിയ പ്രതിസന്ധിയിലേക്ക് കേരള സർക്കാർ മാറിയത്. ഇനി കേരള സർക്കാരിന് എങ്ങനെയാണ് ഇതിനെ പരിഹരിക്കാൻ സാധിക്കുക? ഇപ്പോൾ ഭരിക്കുന്നവരെ മാത്രമല്ല, ഇനിയും കേരള സർക്കാരുകളെന്ന് പറയുമ്പോൾ മാറി മാറി വരുന്ന എല്ലാവരും അതിൽപ്പെടും. കേന്ദ്ര സർക്കാരൊക്കെ പണമുണ്ടാക്കുന്നത് ഡിസ്ഇൻവെസ്റ്റ്മെന്റ് വഴിയാണ്. ഡിസ്ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഓഹരി മറ്റുള്ളവർക്ക് കൊടുത്ത് ഉണ്ടാക്കുന്ന പണമാണ്. കേരളത്തിലെ പൊതുവെ പറഞ്ഞാൽ അങ്ങനെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ വളരെ കുറവാണ്. ഇപ്പൊ KSRTC ആണ് ഒരു പ്രധാനപ്പെട്ട പൊതുമേഖലാ സ്ഥാപനമുള്ളത്. അത് പീഡിത മേഖലയായിട്ട് കരുതപ്പെടുന്നു. കേരളത്തിന്റെ ഒരു ഗതികേട് എന്താന്ന് വെച്ചാൽ ഈ സോഷ്യലിസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ മറവില് പീഡിതമാണ് ഒരു മേഖലയെങ്കിലും അതിനെ ഉപേക്ഷിക്കാൻ സർക്കാരുകൾ, അത് ഇടത് വലത് സർക്കാരുകൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അതിന് ഫലമായിട്ട് എന്താണ്? കടമെടുക്കുന്ന തുകയും നികുതിയിൽ നിന്ന് കിട്ടുന്ന തുകയും ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നിലനിർത്തിക്കൊണ്ടു പോകുന്നതിന്, അവർക്ക് ശമ്പളം കൊടുക്കുന്നതിന്, ട്രാൻസ്പോർട്ടിലാകുമ്പോൾ ഇന്ധനമടിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് കൊടുക്കേണ്ടി വരികയാണ്. അങ്ങനെ ഒരു സംസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. മറ്റൊരു സാധ്യത എന്ന് പറയുന്നത്, നമുക്ക് ഒരുപാട് ധാതുക്കൾ അല്ലെങ്കിൽ മിനറൽസ്, ഇവിടെ കടലും കടലോരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഭവങ്ങൾ നമുക്കുണ്ട്. അതൊക്കെയും നല്ല രീതിയിൽ വിപണനം ചെയ്യാനുള്ള ശ്രമങ്ങളൊന്നും ഒരു കാലത്തും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതിൽ നിന്നൊക്കെ വലിയ വരുമാനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇപ്പോൾ അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളെക്കുറിച്ചും ഒരു സർക്കാരും ഗൗരവമായിട്ട് ചിന്തിക്കുന്നില്ല. ഇല്ല ഇല്ല എന്ന് വെറും സാധാരണക്കാർ പറയുന്നത് പോലെ പറയുന്നതല്ലാതെ ഇത്രമാത്രം സംവിധാനങ്ങളുള്ള സർക്കാരുകൾ അങ്ങനെ ചിന്തിക്കുകയോ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്യുന്നില്ല. നമുക്ക് എത്രയോ അണക്കെട്ടുകളുണ്ട്, അതിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മണൽക്കൂമ്പാരങ്ങൾ, ഇതൊക്കെ എന്തിൻ്റെ പേരിലാണ് നീക്കം ചെയ്യാത്തത് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന രാഷ്ട്രീയമാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാനിവിടെ കടക്കുന്നില്ല. ടൂറിസം മേഖലയാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ ഒരു വരുമാന മാർഗം. ആരും അത് കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല. അതായത് ടൂറിസമൊക്കെ ഇവിടെ വികസിക്കണമെങ്കിൽ സർക്കാരിൻ്റെ വലിയ ഇടപെടൽ ആവശ്യമാണ്. ഇന്ന് മനുഷ്യർ യാത്ര ചെയ്യാൻ ആസ്വാദനത്തിനൊക്കെ ഒരുപാട് പണം ചെലവഴിക്കുന്ന കാലമാണ്. അത് വിദേശീയർ മാത്രമല്ല, സ്വദേശീയരും അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് വരുമാനം വർദ്ധിപ്പിക്കുന്നത്. ഇനി നികുതി വർദ്ധിപ്പിക്കാനാവില്ല, കാരണം അതിൻ്റെ ഏറ്റവും ഉച്ചിയിലെത്തിയിരിക്കുന്നു. അതുകൊണ്ട് ചെലവ് കുറച്ചും വരുമാനം വർദ്ധിപ്പിച്ചും പുതിയ പദ്ധതികൾ കൊണ്ടുവന്നും വോട്ടിനു വേണ്ടി പുതിയ പുതിയ ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കാതെയും മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. കേന്ദ്ര ഗവൺമെന്റിന് ഇത്രയും സംസ്ഥാനങ്ങളും വിപുലമായ ഭൂപ്രദേശവും അതിൻ്റെ ധാതുക്കളും സാധ്യതകളുമെല്ലാം ഉള്ളതുകൊണ്ട് ലക്ഷക്കണക്കിന് കോടി രൂപ സമാഹരിക്കാൻ ബുദ്ധിമുട്ടില്ല. വിമാനത്താവളങ്ങള്, വിമാന സർവീസുകള്, റെയിൽവേ, ഇതെല്ലാം പണം കിട്ടാൻ വേണ്ടിയിട്ട് ഡിസിൻവെസ്റ്റ് ചെയ്യാനായി സാധിക്കും. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥാവകാശം നിലനിർത്തിക്കൊണ്ട് ഷെയർ നൽകി പണം കൊണ്ടുവരുന്നത് അതിൽ തന്നെ ഇന്നത്തെ സാമ്പത്തിക ക്രമത്തിൽ തെറ്റായൊരു കാര്യമാണ് എന്ന് ആർക്കും പറയാനാവുകയില്ല. അങ്ങനെ സ്വയം ശ്രമിച്ചും സർക്കാരുകളുമായി, കേന്ദ്ര സർക്കാരുകളുമായി നല്ല ബന്ധം സ്ഥാപിച്ചും നമ്മുടെ സംസ്ഥാനത്തെ സംരക്ഷിക്കുക എന്നുള്ള ഒരു രാഷ്ട്രീയ നിലപാടും തന്ത്രവുമാണ് കൂടുതൽ ആവശ്യമായിട്ടുള്ളത് എന്ന് തോന്നുന്നു.